ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുന്നു. റെയിൽ, റോഡ്, വ്യോമ ഗതാഗതത്തെ മൂടൽമഞ്ഞ് പ്രതികൂലമായി ബാധിച്ചു. 2 ദിവസം കൂടി ഈ സ്ഥിതി തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്.
ഉത്തരേന്ത്യ കടന്നുപോകുന്നത് കൊടും തണുപ്പിലൂടെയാണ്. ഡൽഹിയിൽ ഓറഞ്ച് അലേർട്ടും പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ടും നിലനിൽക്കുകയാണ്. കനത്ത മൂടൽമഞ്ഞ് നിറഞ്ഞ രാജ്യതലസ്ഥാനത്ത് വ്യോമഗതാഗതം താറുമാറായിരിക്കുകയാണ്. നിരവധി വിമാനങ്ങൾ വൈകിയാണ് സർവീസ് നടത്തുന്നത്. ട്രെയിനുകളുടെ സർവീസും സാധാരണ നിലയിലേക്കായിട്ടില്ല. നോർത്തേൺ റെയിൽവേ നിരവധി സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. കാഴ്ചപരിധി കുറഞ്ഞത് അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നതിനാൽ റോഡ് ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. വരുന്ന 2 ദിവസങ്ങളിലും കാലാവസ്ഥ ഇതേ രീതിയിൽ തന്നെ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മൂടൽമഞ്ഞ് കാരണം വായു ഗുണനിലവാര സൂചികയും മോശമായി തുടരുകയാണ്.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അതിശൈത്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യ തലസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില 3 ഡിഗ്രി ആയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ റെയിൽ, വ്യോമ, വാഹന ഗതാഗതങ്ങളെ കാര്യമായി തന്നെ മൂടൽമഞ്ഞ് ബാധിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും ക്യാമറമാൻ സുനിലിനൊപ്പം സജു ചാമക്കാലയിൽ, Jaihind News.